അമ്മയാണെന്നുള്ള ഐഡന്റിഫിക്കേഷൻ വരുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഓട്ടിസം സ്പെക്ട്രമിൽ ഡയഗ്നോസ്ഡ് ആയ കുട്ടികൾക്ക്
We want to make new memories for this day.
Yeah.
Yay! Happy memories.
ഇതിന്റെ മേളില് എന്റെ വേറെ മെമ്മറീസ് നിൽക്കണം, അതുകൊണ്ടാണ്.
അതാ correct.
So happy breakup anniversary.
That is the motive. Breakup anniversary.
ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? മിസ് കോൾ എടുക്കുന്നുണ്ട്, വിളിച്ചായിരുന്നോ?
ആ, ഞാൻ വിളിച്ചിരുന്നു. ഞാനിന്ന് ബാംഗ്ലൂർ വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
Chinju V S Chinju V എസിന് എല്ലാവർക്കും അറിയായിരിക്കും. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിളിക്കുന്നത് ഡി ജെ കുട്ട എന്നാണ് വിളിക്കുന്നത്. ഷോയുടെ പകുതി വെച്ച് അദ്ദേഹം ഇറങ്ങിപ്പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം പുറത്തിറങ്ങി വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വൈഫ് രംഗത്ത് വന്നതും നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം അവർ ഡിവോഴ്സ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. മീൻസ് ആ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന അവസാനം അവർക്ക് ആവശ്യം ഡിവോഴ്സ് ആയിരുന്നു. അതങ്ങനെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി അവരൊക്കെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിഞ്ചു ചിഞ്ചുവിന്റെ കാര്യം നോക്കി പോകുന്നു, ഡി ജെ കൂട്ടൻ ഡി ജെ കൂട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈ ഒരു ജൂൺ അഞ്ചാം തീയതി ആയപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വി വി ചേട്ടന്റെ ചാനലിൽ ആ വീഡിയോ വന്നത്. ആ വീഡിയോക്കകത്ത് ഈ പറയുന്ന ഡി ജെ കൂട്ടൻ തന്നെ പറയുന്നുണ്ട്, ഞാനും എൻ്റെ വൈഫും എക്സ് വൈഫും നല്ല രീതി ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതി അവർ സ്റ്റോറി ഇടുന്നു. അതുപോലെ തന്നെ ബെഡായി ഇപ്പം അദ്ദേഹം കല്യാണം കഴിച്ച ആ ചേച്ചിയും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, എല്ലാം നല്ല ഒത്തൊരുമയായിട്ട് പോകുന്നുള്ള രീതിയിലാണ്. ഓക്കെ, അത് വെച്ചിട്ടാണ് ഈ പറയുന്ന വി വി ചേട്ടൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഡി ജെ കൂട്ടൻ പറയുന്നതിൻ്റെ ഒരു വോയിസ് ഞാൻ വെച്ചുതരാം. അത് മാത്രമല്ല, പിന്നെ ചിഞ്ചുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ചിഞ്ചുവിന് ഒട്ടും താല്പര്യമില്ലാത്ത കുറേ കേസ് കേട്ടാണ്. ഇപ്പം ഇവർ തമ്മിൽ ഒരു വിഷയമില്ല എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ് പുള്ളി ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ് ചിഞ്ചു അന്ന് സംസാരിച്ചിട്ടുള്ളത്. അതെല്ലാം ഞാൻ തെളിവ് സഹിതം നിങ്ങൾക്ക് വെച്ചുതരാം. ഇപ്പം ഒറിജിനൽ എന്ന് പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണെന്ന് തോന്നുന്നു. ഒറിജിനൽ എൻ്റർടൈൻമെൻറ്റ് ചാനലിനകത്ത് ഈ പറയുന്ന ഡി ജെ കുട്ടൻ വന്നിട്ട്, അതായത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഫസ്റ്റ് എപ്പിസോഡ്, ഏപ്രിലും പോട്ടെ സോറി ആഗസ്റ്റ് പന്ത്രണ്ട് ഫസ്റ്റ് എപ്പിസോഡ്, ആഗസ്റ്റ് പതിമൂന്നിന് സെക്കൻഡ് എപ്പിസോഡ്. സെക്കൻഡ് എപ്പിസോഡിനകത്ത് കൂടുതലും വൈഫിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എക്സ് വൈഫിനെ കുറിച്ച് ആണ് കൂടുതലും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എൻ്റെ മകന് ഞാൻ ആരാന്ന് പോലും അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതൊക്കെ ഞാൻ സൈഡായിട്ട് ഇവിടെ വെച്ച് തരാം. ഞാനിവിടെ പറയാൻ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു ഇന്റർവ്യൂവിന് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ജൂൺ അഞ്ചിന് വി വി ചേട്ടൻ്റെ ചാനലിനകത്ത് ഈ പറയുന്ന ഡി ജെ കുട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾ ഫാമിലിയായിട്ടൊരു വിഷയമില്ല, വൈഫായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് എല്ലാവർക്കും അറിയാം. പിന്നെ പുള്ളിക്കാരിയുടെ പുള്ളിയുടെ സൈഡിൽ പുള്ളിക്ക് ഇതൊന്നും താല്പര്യമില്ല, ഈ വ്യക്തിയോട് സംസാരിക്കാനാണെങ്കിലും ഒന്നിനും താല്പര്യമില്ല. കുട്ടിയെ കാണാൻ മെസ്സേജ് അയക്കുന്നതിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കാരണം കുട്ടിയെ കാണേണ്ട ഒരു ഇതുകൊണ്ട്. പിന്നെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ വേണ്ടി അദ്ദേഹം പൈസയും കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പം കുറച്ച് കുറച്ചായിട്ടായിരിക്കാം ഉള്ളതൊക്കെയാണ് പുള്ളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് കറക്റ്റ് സമയത്ത് അത് കിട്ടാതെ വരുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇന്റർവ്യൂ പറഞ്ഞ പോയി കമന്റ്സ് ഇടാറുണ്ടെന്നാണ് പറയുന്നത്. അത് ചോദിക്കുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവരുടെ ഫോണിൽ കിടപ്പുണ്ട്, മൊത്തം എ ടു സെഡ്.
പിന്നെ കുട്ടിക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ അതും അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്താണെങ്കിൽ കുട്ടിക്ക് ഇന്ന പോലെ അസുഖങ്ങളൊന്നും ഇല്ല എന്നീ ഓട്ടിസം എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം കുട്ടിയുടെ അമ്മ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വർഷങ്ങളായിട്ട് നോക്കുന്ന ആ ഒരു വ്യക്തിയാണ്. ഉം. അപ്പം അച്ഛൻ പലയിടത്തും പറയുന്നത് അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അമ്മ പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ഞാനതെല്ലാം വെച്ച് തരാം നിങ്ങളുടെ അടുത്ത്. ഇനി നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം എന്ന് ചോദിച്ചാൽ അതുപോലെ തന്നെ ഷഫീന ബീബി ചേച്ചിയുടെ കാര്യങ്ങളുണ്ട്. ചേച്ചി ഈ ഒറിജിനൽസിലെ വീഡിയോ കണ്ടിട്ട് ഷഫീന ചേച്ചി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഷഫീന ചേച്ചി ഒന്നും അറിയാതെ സംസാരിച്ചത്. കാരണം ചേച്ചി ജൂൺ അഞ്ചാം തീയതി, ജൂൺ ജൂലൈ അഞ്ചാം തീയതിയിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലാണ് കുറേ കാര്യങ്ങൾ സംസാരിച്ചത്. അതായത് ഇവർ തമ്മിൽ വിഷയങ്ങളൊന്നുമില്ല. വി വി ചേട്ടൻ്റെ ഒരു ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനും അതിലും അതുലാ വീഡിയോ ചെയ്തത്. അതിൽ ചെയ്ത് അതുലിൻ്റെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ പറയാം, എനിക്കൊന്നും ഇവരുടെ ഡിവോഴ്സ് കഴിഞ്ഞതിൻ്റെ ഡിവോഴ്സ് ആയതിനു ശേഷം ഒരു ആറ് ഏഴ് മാസം, ഞങ്ങൾ അന്നത്തെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ആറേഴ് മാസം കഴിഞ്ഞിട്ടാണ് ചിഞ്ചു ചേച്ചി മെസ്സേജ് അയക്കുന്നത്. അത് എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് സാത്താനാ മെസ്സേജ് അയച്ചിട്ടുള്ളത്. ചേട്ടാ ഡിവോഴ്സ് ആയിട്ടുണ്ട്, ഡാനിയോടും കൂടെ പറഞ്ഞേക്കണേന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് സാത്താന് മെസ്സേജ് അയച്ചു. സാത്താന്ന് വെച്ചാൽ ശിവജിത്ത് ഞങ്ങളുടെ അനിയൻ കൂട്ടനാണ്. അവന് മെസ്സേജ് അയച്ചിട്ട് ചേച്ചി കാര്യം പറഞ്ഞു. അപ്പോൾ ഡാനിയുടെ നമ്പർ പോയെന്നാണ് പറഞ്ഞു. ഓക്കെ, ഡിവോഴ്സ് ആയെന്നുള്ള രീതിയിൽ അന്നാണ് ഞങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യുന്നത്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ വലുതായിട്ടൊന്നും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. പിന്നെ വി വി ചേട്ടൻ്റെ ചാനലിലാണ് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ അതുൽ അതിനെക്കുറിച്ച് സംസാരിച്ചു. ഞാനതെടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ രീതി കുറേ കാര്യങ്ങളൊക്കെ തിരക്കുകയൊക്കെ ചെയ്തിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കാര്യങ്ങളും അതും ഇതും മറ്റേതും മറിച്ചതൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അതിന് ശേഷം ഒരു ഇവരെ ഈ പറയുന്ന ബഡായി, സിബി, പിന്നെ ഒരു യൂട്യൂബർ, പിന്നെ നമ്മുടെ ചിഞ്ചു ചേച്ചി, അതായത് ചിഞ്ചു വി എസ്, ഇവരെല്ലാം കൂടെ ഒരു കോൺഫറൻസ് കോളിൽ സംസാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പ്രശ്നം സോൾവ് ചെയ്തതിന് ശേഷമാണ് ഈ ആഗസ്റ്റ് പതിനാല് പതിനഞ്ചാം തീയതി ഈ പറയുന്ന സോറി പന്ത്രണ്ട് പതിമൂന്ന് ആ എന്തോ ആയിക്കോട്ടെ, അവിടെ ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നതും ഈ ചേച്ചിയെ മോശമായിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നത്. അതിനൊരു വൺ വീക്ക് എട്ടൊമ്പത് ദിവസം കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ കല്യാണം. കല്യാണത്തിന് മുമ്പ് ഒരു നല്ലൊരു ചീട്ട് കിട്ടുക. സത്യം പറഞ്ഞാൽ വീണയെന്ന് പറഞ്ഞവരാന്ന് തോന്നുന്നു ഇന്റർവ്യൂ എടുത്തേക്കുന്നത്. വളരെ മോശം, എന്തോ വെളുപ്പിക്കാൻ വേണ്ടിയായിട്ട്, ഭയങ്കര വെളുപ്പിക്കാനായിട്ടാണ് തോന്നിയത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം മറുപടിയായിട്ട് ചിഞ്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. ആ പാടെ നൂറ് സബ്ബം കണ്ടേ ഉള്ളൂ ആ ചേച്ചിക്ക്. അപ്പം എല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എ ടു സെഡ് കാര്യങ്ങൾ പുള്ളി അതിനകത്ത് part one part two part three ആയിട്ട് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഷഫീന ചേച്ചിയുടെ വീഡിയോ ഉണ്ട്, പ്രശ്നമായി അവരുടെ അമ്മ ഹോസ്പിറ്റലിൽ വരെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ലേറ്റായിട്ടാണ് അവരെല്ലാം എഡിറ്റ് ചെയ്യുക. ഒരു റിയാക്ഷൻ വീഡിയോ മൂന്ന് മണിക്കൂറുണ്ടത്. പക്ഷെ അത് കാണുമ്പം ഒരു വ്യക്തിയുടെ ചാറ്റ് ഉൾപ്പെടെ എന്തൊക്കെ സംഭവങ്ങളുണ്ടോ അത് മൊത്തം അവർ കാട്ടിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോയ്ക്കകത്ത്. ഓക്കെ, നിങ്ങൾ ആ വീഡിയോ കയറി കാണുമ്പം ഞാൻ ആ ചാനലും കൂടെ അവിടെ സൈഡിൽ വെച്ച് തരാം. നിങ്ങളത് കയറി കാണും, ഫുള്ളായിട്ട് കാണേണ്ടവർക്കൊക്കെ കാണാം. ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലോട്ട് പോവാം.
ബുദ്ധിമുട്ടാണെങ്കിൽ
അല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഇതായത് ഇത് ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് എപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ ഇതിൽ പറയണമെന്നുള്ളത് എന്റെ കൺഫ്യൂഷൻ എന്നുള്ളത്. ഞാൻ ഇപ്പൊ ഫോൺ എടുത്തത് തന്നെ ഞാൻ പുള്ളിക്കാരത്തിക്ക് അയച്ച മെസ്സേജാണ്. പുള്ളിക്കാരത്തിക്ക് ഞാൻ ഒരു ദിവസം എത്ര മെസ്സേജുകൾ അയക്കുമെന്നറിയോ? എനിക്ക് മകനെ കാണണം, എനിക്ക് എന്റെ മോനെ കാണിച്ചു തരാൻ പറ്റുമോ? എത്ര പ്രാവശ്യം ഫോൺ വിളിക്കുമെന്നറിയോ? പുള്ളിക്കാരൻ എന്റെ ഫോൺ എടുക്കാറില്ല. അപ്പൊ മകനെ കാണണമെങ്കിൽ ബേസിക്കലി ആദ്യം ഫോണല്ലേ എടുക്കേണ്ടത്. ഫോൺ എടുത്ത് സംസാരിച്ചാലല്ലേ എനിക്ക് മോനെ കാണാൻ പറ്റൂ. പക്ഷെ നേരെ മറിച്ച് കാശ് കിട്ടേണ്ട കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഉണ്ടല്ലോ, ഒരു പതിനഞ്ച് ഇരുപത് കാശ് വൈകി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി വിളിക്കും, യൂട്യൂബിൽ കയറി കമന്റ് ചെയ്യും. നമ്മളൊരു എഗ്രിമെന്റിലാണ് പുറത്തിറങ്ങിയത്.
ശരി, അപ്പൊ എന്തുകൊണ്ടാണ് ഇത് അവരോട് നേരിട്ട് ചോദിച്ചൂടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചൂടെ?
ഫോൺ എടുത്താലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കിടയിൽ ആകെ വർക്ക് ചെയ്യുന്നത് നമ്മുടെ റിലേറ്റീവ്സ് ആണ്. അവരെ വഴി മാക്സിമം കണക്ട് ചെയ്യാൻ പറ്റുന്ന പോലെ കണക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത് ഞാൻ പോയി കണ്ടിരുന്നു. പണ്ട് ഫെബ്രുവരി ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഫെബ്രുവരി ഇല്ല ഏപ്രിൽ എന്തോ പോയി കണ്ടു, ഓർക്കുന്നില്ല. ഞാൻ പോയി കണ്ട് തിരിച്ചു വന്നപ്പം ഞാൻ പോയ കാര്യങ്ങൾ സഹിതം അവിടെ നടന്ന സംസാരിച്ച ഓൾമോസ്റ്റ് വിഷയങ്ങളെല്ലാം ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ വന്നിരുന്ന് പറയാണ്, സെബിൻ വന്നിരുന്നു, മോനെ കണ്ടിരുന്നു, ഇത്രേ ചെയ്തോളൂ അവൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതെങ്ങനെ അവിടെ അറിയുന്നത്?
ഉം, ഉം. അത് ശരിയാണ്.
മറുപടി ഞാൻ തരാം. എന്റെ പൊന്ന് ഡി ജെ കൂട്ടാ, നിങ്ങളല്ലേ കുഞ്ഞിനെ വന്ന് കണ്ടത്? എനിക്ക് തോന്നുന്നു മെയ് ഇരുപത്തെട്ടാം തീയതി കണ്ടാണ്. നമുക്കറിയാം കുഞ്ഞിനെ കണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത നമ്മുടെ കുറ്റമല്ല, ഈ പറയുന്ന കുഞ്ഞിന്റെ അമ്മയ്ക്കും അറിയാം. കറക്റ്റ് കാര്യം എന്താന്ന് വെച്ചാൽ, അതിനുശേഷം ഏത് യൂട്യൂബറാ വന്നിട്ട് വീഡിയോ ഇട്ടേ? നിങ്ങളല്ലേ വിവിചേട്ടൻ്റെ എൻ്റെ അകത്ത് വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തേ, ഫാമിലിയായിട്ട് ഒരു കുഴപ്പമില്ല ഒന്നുമില്ല അങ്ങനെയാണ് മറ്റേ. അതിന് മറുപടിയായിട്ടുള്ള രീതിയിലാണ് ഈ പറയുന്ന അതുൽ വീഡിയോ ചെയ്തത്. അത് അതുൽ വീഡിയോ ചെയ്തു, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുള്ള ഒരു യൂട്യൂബ്
വോയിസ് അവിടെ കേൾപ്പിക്കാം.
അളിയ, ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലത്തെ ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ചു കൊടുത്തിട്ടുണ്ടായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഗുഡ് ടേംസിലാണ്, നമ്മൾ കോ പാരന്റിങ് ആണ്. റയാനെ അന്നും ഇന്നും എന്നും ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ്. മോൻ്റെ കാര്യത്തിലൊന്നും ഒരു കാര്യം പോലും ഇടപെടാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നുമല്ല. ഇപ്പൊ ഞാൻ നാല് ദിവസം മുന്നേ ബാംഗ്ലൂർ പോയി അവനെ കണ്ട് അവൻ്റെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാ വന്നത്. ഞങ്ങൾ പുറത്ത് ഞാനും അവള് ചിഞ്ചുമായിട്ടാ പോയത്. ഞങ്ങൾ മൂന്നുപേരും പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. റയാന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങളും ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ ഉള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാ വന്നേ. അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. എന്റെ ചോരയല്ലേ അളിയാ, എന്റെ ചോര വിട്ടിട്ട് എവിടെ പോവാൻ? നമ്പർ വൺ അതാണ് അളിയ. ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ഇടുന്ന ആളല്ല അളിയനറിയാലോ. ഒന്നുകിൽ ആരെങ്കിലും കൊളാബ് പോസ്റ്റുകൾ ഇടും, അതല്ലെങ്കിൽ നമ്മുടെ ഷോയുടെ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഇപ്പൊ ഇപ്പോഴേ ഈ പറയുന്ന അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് ആലോചിച്ചത്. ശരിയാണ്, അറിയണമല്ലോ. അതാവുമ്പം നമ്മൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എന്റെ ഫോണിലാണ് സൂക്ഷിക്കാറ്. എന്റെ ഫോണിൽ ഒരു ഫോൾഡർ തന്നെ ഉണ്ട് അവന്റെ ഫോട്ടോസ്.
യൂട്യൂബർ എങ്ങനെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആദ്യം ഇടിയിപ്പിച്ച നിങ്ങൾ തന്നെ. നിങ്ങളുടെ ഭാവം, നിങ്ങൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് നിങ്ങൾ വോയിസിൽ പറഞ്ഞത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ നിരന്തരം ചിഞ്ചുവിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള രീതി ഇദ്ദേഹം പറയുന്നുണ്ട്. ആ ചേച്ചി അതിൻ്റെ തെളിവ് സഹിതം ഇദ്ദേഹം എപ്പം മെസ്സേജ് അയച്ചാലും അപ്പം അതിനുള്ള മറുപടി കൊടുക്കുന്നതിൻ്റെ എല്ലാ ഡേറ്റ് സഹിതവും ഉണ്ട് അതിനകത്ത്. ഡേറ്റ് സഹിതം അവർ വെക്കുന്നുണ്ട്. നിങ്ങളുടെ വോയിസ് ഉൾപ്പെടെ അവർ പുറത്തു വിടുന്നുണ്ട്. നമ്മുടെ ആൾക്കാരെ മണ്ടന്മാരാക്കാൻ എളുപ്പമാണ്. ഇപ്പൊ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് കാണുമായിരിക്കും. അവരൊരു പക്ഷേ ഈ ഒരു വിഷയത്തെ എടുത്തില്ലെങ്കിലാ ഓക്കെ, നിങ്ങൾ പറയുന്ന വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുക്കും, എന്തൊക്കെ വന്നാലും എനിക്ക് ഈ വിഷയത്തിനെ കുറിച്ച് നല്ല രീതി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് എടുക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. നിങ്ങൾ പറയുന്ന ഓരോ കള്ളങ്ങളാണ് ഇതിൽ തന്നെ പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് സിമ്പിളാണ്. ആ ചേച്ചിയുടെ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ അതെല്ലാം വെച്ച് തരാം. അത് കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പി വി ചേട്ടൻ്റെ ചാനലിൽ നിങ്ങൾ കൊടുത്ത വോയിസ് ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം. അപ്പം ആദ്യം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് വേണം. എവിടെ എന്താ പറയേണ്ടത്, അപ്പം കാണുന്നവനെ അപ്പം അന്ന് മാറ്റി മാറ്റി പറയുന്നത് എന്തുവാ? ആ ഒരു സ്വഭാവമാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ക്യാരക്ടർ അത്ര നല്ലതല്ല, ആരും അങ്ങോട്ട് അക്സെപ്റ്റും ചെയ്യത്തില്ല. ഇതൊരുമാതിരി നാണം കെട്ട പരിപാടിയെ. ഞാൻ പെർഫെക്റ്റ്, ഓക്കെ, ഞാനിപ്പോൾ കല്യാണം കഴിക്കാൻ പോവാണ്, അവൾ മോശക്കാരിയാണെന്നുള്ള രീതി വരുത്തുന്ന ആ ഒരു രീതി വരുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് ഓഫീസിൽ ഒരാളോട്ട് റീലും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്ത് അത് വെച്ചിട്ട് അവരെ പേഴ്സണലിൽ എങ്ങാണ്ട് വിളിച്ചിട്ട് നീ അവനുമായിട്ട് ബന്ധമല്ലേ, മറ്റേ അല്ല മറിച്ചല്ല, ഇതെല്ലാം ചേച്ചി ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ മോശം. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്ന് നിങ്ങളെ വെളുപ്പിക്കാൻ നോക്കി നിങ്ങളെ നാറത്തുള്ളൂ. ഈ ഡി ജെ കുട്ടൻ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഇന്ന പോലാണ് ഞാൻ വിളിക്കുന്നുണ്ട് എടുക്കുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വേണ്ടേ, ആ ചേച്ചി തെളിവ് സഹിതം വെച്ചിട്ടുണ്ട്. മെയിലെ ചാറ്റാണേ. അദ്ദേഹം വിളിച്ച സമയത്ത് അവരെ തിളി തിരിച്ചു വിളിച്ചിട്ട് ഉള്ളതും പിന്നെ വോയിസ് ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്.
അതുകൊണ്ട്
സിബിൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? മിസ് കോൾ എടുക്കുന്നുണ്ട്, വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു. ഞാനിന്ന് ബാംഗ്ലൂർ വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം റയനൊന്ന് കാണാൻ വേണ്ടി അതുകൊണ്ട് വിളിച്ചതാ. പ്ലാൻ ഡിച്ച് ചെയ്തു, നെക്സ്റ്റ് വീക്ക് വരത്തുള്ളൂ മിക്കവാറും.
ചെയ്ത് കിടപ്പുണ്ട്. അപ്പൊ സെക്സ്, അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ വന്നോളൂ, കാണിച്ചു തരാന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഇത് പോയി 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 മെയ് ഇരുപത്തി എട്ട് കറക്റ്റ് ആയപ്പോ പുള്ളി ഇവിടെ മോനെ കാണാൻ വന്നു. എന്റെ അപ്പാർട്ട്മെന്റിലാണ് വന്നത്. അപ്പൊ അത് നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു ഓക്കെ നല്ലതല്ലേ കുട്ടീനെ കാണുന്നതും ഇൻവോൾവ് ആവുന്നത്, പണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നു എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഓക്കെ മാറിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് കൂടെ പോയത്. സത്യം പറയാലോ, എനിക്ക് കാണാൻ തീരെ താല്പര്യമില്ല. കാരണം എന്റെ ലൈഫിൽ പുള്ളിക്കാരൻ തന്നിട്ടുള്ളത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും അല്ല. അപ്പൊ അതിപ്പോ എന്റെ ഡോക്യുമെന്ററി വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിൽ ഒരു കള്ളത്തരം പറയുന്നില്ല. വിത്ത് എവിഡൻസ് വിത്ത് എവറിത്തിങ് ഞാൻ അതിൽ പറയുന്നതാണ്.
ആ ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ആ ചാറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, താഴോട്ടുള്ള ചാറ്റ് നിങ്ങളൊന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കിയാൽ മതി. കുഞ്ഞുമായിട്ട് സംസാരിക്കണമെന്നോ ഇപ്പം വേണ്ട, നേരിട്ടുള്ള നേരിട്ട് അവനെ കാണാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇമ്മാതിരി സംസാരം സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തന്നെ പോവാണ്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെ വെളുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ അടുത്ത് പറയുമ്പം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓക്കെ, റിയാക്ഷൻസ് എനിക്ക് തോന്നുന്നു റിയാക്ഷൻസ് ചാനൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തിന് അറിയാം, ഒരുപാട് ആൾക്കാർ ചെയ്യുന്നവരറിയാം. എന്തായാലും ഞാൻ ഇദ്ദേഹം പറയുന്നത് എന്തായാലും കേൾക്കത്തില്ല, ഞാൻ കേൾക്കത്തില്ല. എന്തായാലും മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയത്തുമില്ല. ഇതിനെക്കുറിച്ച് ആ പാടെ ചെയ്തിട്ടുള്ള ഷഫീന ബീബി മാത്രമേ ഉള്ളൂ. ആ ചേച്ചി ചെയ്തതും ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ജൂൺ ജൂലൈ സമയത്ത് ഡി ജെ കുട്ടൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തതൊന്നും ഷഫീന ചേച്ചി അറിഞ്ഞിട്ടില്ലായിരുന്നു. അല്ല, ഡാനിയുടെ ചാനലൊന്നും വന്നിട്ടൊന്നുമില്ല. അത് കറക്റ്റ് വിവി ചേട്ടൻ്റെ ചാനലാണ് ആ കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തത്, ആ വോയിസും കാര്യങ്ങളും വന്നുമൊക്കെ ചെയ്തത്. ഇപ്പം ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ ഇയാൾക്ക് നല്ല പരിചയമുണ്ട്. അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിത് കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യും, ഉള്ള കാര്യം കറക്റ്റായിട്ട് ഇത് പറയുകയും ചെയ്യും. എനിക്ക് നിങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ വീട്ടിൽ വന്ന സമയത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മാനിപ്പുലേഷനൊക്കെ നടത്തുകയൊക്കെ ചെയ്തൊരു വ്യക്തി, എനിക്ക് നല്ല അനുഭവവും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് സോഷ്യൽ മീഡിയ വന്ന കാര്യമാണ്, എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, അതായത് അദ്ദേഹം ആ ഒറിജിനൽസിനകത്ത് പറഞ്ഞതും ചേച്ചി തെളിവ് സഹിതം കൂടെ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇദ്ദേഹം എന്താണ്, ഏ ഇയാൾ എന്തിനാണ് ജനങ്ങളെ പറ്റിക്കുന്നത്, ഒരു പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ ഞാനൊരു പക്കയാണ്, ഒരു പാവം പിടിച്ചവനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഒരു പെണ്ണിനെ മോശക്കാരി ആക്കിയിട്ട്. ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ നല്ല ലൈഫാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾ ഓക്കെ ഹാപ്പി ആയിട്ട് തന്നെ പോകും. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആള് ഭയങ്കര മോശമാണ്, അവിടെ വളരുന്ന ആരാ? നിങ്ങളുടെ കുഞ്ഞും കൂടാണ്. പറഞ്ഞു മനസ്സിലായി? സമൂഹത്തിൽ നിങ്ങൾ മോശക്കാരെ ആക്കി പോകുമ്പോൾ ആ കുഞ്ഞിനെയും കൂടെ ബാധിക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് മൂപ്പൻ ചേട്ടൻ്റെ ഒരു വിഷയം. അദ്ദേഹം ആദ്യം പറഞ്ഞത് വൈഫ് വേറൊരുത്തൻ്റെ കൂടെ പോയി എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പ്രസന്റ് ചെയ്തത്.
പറഞ്ഞിട്ടുണ്ട്. അതായത് ഓക്കെ, ഇനി ഇതുവരെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എങ്കിലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ നിങ്ങൾ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ പ്ലീസ്. ഞാൻ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി. ഇതിനകത്ത് ഇങ്ങനെ സംഭവം, ഇങ്ങനെ ഒരു അലിഗേഷൻ പോലെ ആൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ അയാളുടെ സൈഡിൽ നിന്നും അയാളുടെ ഭാഗം അയാൾ പറയുന്നുള്ളതേ ഉള്ളൂ. വോയിസ് ക്ലിപ്പുകളൊക്കെ ഉണ്ട്, ഞാൻ വോയിസ് ആയിട്ട് എടുത്തിരുന്നില്ല, കാര്യം മാത്രം പറയാം. പുള്ളി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അദ്ദേഹത്തിന്റെ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയതാണ്. അഥവാ അവർക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയോടൊപ്പം പോയി എന്നുള്ളതാണ്.
ഏ അങ്ങനെയാണ് പിന്നെ ഞാനും പുള്ളിയായിട്ട് പല വിഷയങ്ങളും ഉണ്ടായത്. പക്ഷെ ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ടറിയാം, അദ്ദേഹത്തിനെ പോലും നിങ്ങൾ കള്ളം പറഞ്ഞ് പറ്റിച്ചാന്ന് ഞാൻ പറയത്തുള്ളൂ. അദ്ദേഹത്തിനെ പോലും, അതായത് മൂപ്പനെ പോലും നിങ്ങൾ കള്ളം പറഞ്ഞ് പറഞ്ഞു പറ്റിച്ചതാണ്.
ഇതിപ്പം മൂപ്പൻ ഇരുന്ന് മൊത്തമായിട്ടിരുന്നൊന്ന് സ്റ്റഡി ചെയ്ത മൂപ്പന് തല കത്തും, ഉറപ്പായിട്ടും കത്തും. അയാൾ ബിഗ് ബോസ് ഷോയിൽ നടന്ന വിഷയമല്ല, നിങ്ങളുടെ ലൈഫിൽ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അദ്ദേഹം ഇരുന്ന് ഒരു രണ്ട് ദിവസം ഒന്ന് സ്റ്റഡി ചെയ്താൽ അദ്ദേഹത്തിന് സത്യാവസ്ഥ മനസ്സിലായി കഴിഞ്ഞാൽ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ ഉറപ്പാണ് ഒരു തിരിച്ചടി അടിച്ചാൽ ഭസ്മമായി പോകും. നിങ്ങൾ പറയാൻ പോകുന്നത് കല്യാണ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം. കല്യാണം ഏപ്രിലിൽ കഴിഞ്ഞാണ്. ഇപ്പം എല്ലാവരും പറയും ചിഞ്ചു ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇവൻ്റെ കല്യാണം നടന്നുകൊണ്ടാണ്, കല്യാണം ഓൾറെഡി കഴിഞ്ഞാണ്. അത് നമ്മൾ യൂട്യൂബിലെ പല ആൾക്കാരും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏപ്രിലാണ് അവരുടെ കല്യാണം കഴിഞ്ഞത്, രജിസ്റ്റർ ഓഫീസ്, അതൊക്കെ ഇപ്പം അവർക്കൊരു വലിയ അന്നൊരു കല്യാണം പോലെ നടത്തി. ഇപ്പോൾ അവർക്ക് വലിയ സെറ്റപ്പും കാര്യങ്ങളായിട്ടൊക്കെ നടത്തുന്നതെങ്കിൽ ഓക്കെ, അതൊരു വിഷയമായിട്ടൊരു കാര്യമൊന്നുമല്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. കാരണം നമ്മുടെ ഓരോരുത്തരുടെ സാഹചര്യം പോലെ ഇരിക്കും. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഒരു കല്യാണവും നല്ല പക്കയായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൊച്ചൊക്കെ എന്തൊരു ഹാപ്പിയാണ്, അതൊക്കെ കാണുമ്പോൾ ഓക്കെ. അപ്പം അവരുടെ ഒരു ലോകമായിട്ട് ഒരു പോകുന്നതിന് നമുക്കൊരു വിഷയമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പം പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ ഇനി പറയും ചിഞ്ചു അവർ അത് കണ്ടതിൻ്റെ അസൂയ കൊണ്ടാണ് വന്നിരിക്കുന്നത്, ചിഞ്ചുവിന് അങ്ങോട്ട് ഇതാവുന്നില്ല, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് ഓൾറെഡി പറയാം, അവർക്ക് പ്രശ്നം ഉണ്ടാക്കാനായിരുന്നെങ്കിൽ അവർക്ക് ഏപ്രിലോ അന്നത്തെ ആ രജിസ്റ്റർ സമയത്താണെങ്കിലും അവർക്ക് അത് ചെയ്യാനും അവർക്ക് ഒരു വിഷയമില്ല ആ ഒരു കാര്യത്തിലൊക്കെ. ഇപ്പം അവർ പറയുന്ന ഒരു കാര്യം കൂടെ ഞാൻ വെച്ച് തരാം.
തോന്നി അവിടെ ഞാൻ കട്ട് ചെയ്യാറുമുണ്ട്. ആ, അത് നമുക്ക് തലവേദന കേസ് ആവണ മാത്രം ക- അങ്ങനെ കട്ട് ചെയ്യാറുണ്ട്, അങ്ങനെ കട്ട് ചെയ്തിട്ടുമുണ്ട്. ആ, ആ, പിന്നെ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തത് തേർട്ടിയത്ത് കഴിഞ്ഞു, അതായത് ഡിസംബർ ഡിസംബർ തേർട്ടിയത്തിന് ഡിവോഴ്സ് കഴിഞ്ഞു. സ്റ്റിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാതെ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തിട്ട് വന്ന് ഇന്റർവ്യൂ ചെയ്യാം. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ആ, ഒരു കല്യാണം നിങ്ങളെ കഴിഞ്ഞു, ഏപ്രിലായിരുന്നു കല്യാണം. അപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എബ്രോഡിന് പ്ലാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ പുള്ളി ആ, ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ. പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ഫോൺ കോൾ എടുക്കുന്നില്ല, മെസ്സേജിന്റെ ഇത് അയക്കുന്നില്ല? പുള്ളിക്ക് ഞാൻ ഈ ഒരു ഫോൺ എടുത്തതിന്റെ വരെ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട്, അതായത് ഇനി എനിക്കെതിരെ വേറെ എന്തെങ്കിലും ഇതുണ്ടാക്കുമെന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ അമ്മയുടെ വാട്സാപ്പിൽ നിന്ന് അയച്ചിട്ടുണ്ട്, അതുപോലെ മോൻ ഇതുപോലെ കയ്യിൽ നിന്ന് ഇത് പോയിട്ട് സ്ക്രീൻ പോയിട്ടുണ്ട്, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം സംഭവം നടന്നത് ആ, നമ്മുടെ ഏപ്രിൽ നയൻത്ത് ആണെന്ന് തോന്നുന്നു ഇവരുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അപ്പൊ അത് ഞാൻ അറിഞ്ഞതുമാണ്. ഞാൻ ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇവരുടെ കല്യാണത്തിന്റെ എന്തെങ്കിലും എനിക്ക് ഇഷ്യൂ ആണെങ്കിൽ അതെനിക്ക് അപ്പൊ ചെയ്താൽ പോരെ, why should I come again and Put a video like this. അപ്പോൾ ഞാൻ ചെയ്തത്, പുള്ളിക്കാരൻ ഇങ്ങനെ മെയിൽ മോൻ വരുന്നുണ്ട്, അപ്പൊ മോനെ കാണണം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അതിന്റെ ആ ഒരു ക്ലിപ്പിങ്സ് ഞാനിവിടെ വെക്കാം. ഞാൻ സംസാരിക്കുന്ന രീതി കണ്ടു ഞങ്ങൾക്ക് മനസ്സിലാവും.
ചിഞ്ചു, സംവെയർ ഈ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന മോളോ വല്ലതും ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. എന്നാ അവിടെ നിന്ന് തന്നെ പരിപാടിയൊക്കെ തീർത്ത് എനിക്ക് ഇമീഡിയറ്റ്ലി ഇറങ്ങാം, അതുകൊണ്ടാ.
ഉം, ഒരു ക- ഒരു പ്രശ്നമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആഹ് ഏതോ വൺ ഫസ്റ്റ് ഒരു വീക്കിൽ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എപ്പോഴാന്ന് പറഞ്ഞാൽ മതി.
ഒക്കെ ചെയ്ത ഒരു മനുഷ്യനാണ് ആ ഇന്റർവ്യൂ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നോക്കുക, ആൾക്കാരെ ഇത്രമാത്രം പറ്റിക്കുക എന്ന് പറയുമ്പോഴേ ഉം എല്ലാ കാര്യങ്ങളും ആ ഒരു ചാറ്റ് നോക്കിയാൽ പോലും കുഞ്ഞിന്റെ ഫീസിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത് ഈ മാസം ഞാൻ നോക്കാം എന്നുള്ള രീതി ചേച്ചി പറയുന്നതായിട്ടുള്ള ചാറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുഞ്ഞിന് ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതാണ്. ഉം. കുഞ്ഞിന് എന്താണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ അമ്മ പറയുന്നുണ്ട്. അതിന്റെ ഒരു മാത്രം ഒരു അമ്മ കഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ ഒരു കുഞ്ഞിനെ കൊണ്ട്. ഉം. എന്തായാലും ഈ ഇരുപത്തയ്യായിരം രൂപ കൊണ്ടൊന്നും നടക്കൂല. ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഫോൺ പോലും ചേച്ചി ഫോൺ എന്താ പുതിയ ഒരെണ്ണം മേടിക്കാതെന്ന് പറഞ്ഞപ്പോൾ എടാ ഇപ്പം എനിക്ക് ഫോൺ മേടിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല, ഞാനിപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം എനിക്ക് പിന്നെ ഒരു ഫോണിൻ്റെ ആവശ്യമില്ല, ഇപ്പം എനിക്ക് ഈ ഒരു ഫോണിൻ്റെ മാത്രം ഇത് മതി. ഓക്കെ, അവർ എന്നിട്ടും വീടേ വീടെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ വളഞ്ഞിട്ടടിക്കാൻ നോക്കുന്നത് നിങ്ങളൊക്കെ തന്നെ. ഉം. ഇപ്പം ഓക്കെ, അവരിപ്പം അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നോ എങ്ങനെയാണെങ്കിലും ജീവിച്ചോട്ടെ. ഇപ്പം ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ട് അവരെ മോശപ്പെടുത്തിയതിന് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇനിയുണ്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ ഞാൻ വെച്ചുതരാം.
ചെയ്ത് അപ്ലോഡ് ചെയ്ത സമയത്ത് അത് എനിക്ക് തോന്നുന്നു August thirteen or fourteen thirteen ആണെന്ന് തോന്നുന്നു. അപ്പം അന്ന് ഇട്ടു. അന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ ആം, ഒരു റിയാക്ഷൻ വീഡിയോ വന്നായിരുന്നു. ആ, ഷഫീന ചേച്ചിയുടെ ചാനലിലാണത് വന്നത്. അപ്പൊ അത് ഒരുപാട് മുറിവ് എനിക്കുണ്ടാക്കി. അത് എനിക്ക് മാത്രമല്ല, ഞാൻ അതിന് കാരണം ഞാൻ ചേച്ചി വഴിയാണ് ഈ ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ അറ്റ് the conclusion സ്റ്റേജിലേക്ക് പോവാണത് ആ, ഷഫീന ചേച്ചി കാരണം തന്നെയാണ്.
ഉള്ള കാര്യമല്ലേ? അവന്റെ ചാനലിൽ അവൻ പറയാൻ സമ്മതിച്ചാ? ചിഞ്ചുവിന് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അത് ഉള്ള കാര്യം തന്നെയാണ്. അവൻ അവിടെ ബൂസ്റ്റപ്പ് ചെയ്തത് സിമിനെയല്ലേ? അത് അതല്ലല്ലോ, ഇതങ്ങനെയല്ലല്ലോ, ഇത് വേറെ വിഷയമല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അവന്റെ അവരുടെ അലങ്കെട്ട് അവിടെ ഇരിക്കട്ടെ. നീ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല. അവന്റെ അടുത്തോണ്ട്
എന്റെ ചേച്ചി ലൈവിൽ വന്ന് വീണ്ടും ലൈവ് വന്നു ഞാൻ അറിഞ്ഞു. അതിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇത്തിരി ഏഹ്, ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത്. നിങ്ങളെല്ലാവരും കൂടെ അവളെ ഇങ്ങനെ വാഴ്ത്തപ്പെട്ടവളാക്കുമ്പോണ്ടല്ലോ എന്റെ ജീവിതം നശിച്ചു പോയി.
മോൾ എത്ര നാളായി, എത്ര മീറ്റിംഗ് കൊടുത്ത്, എത്ര വീഡിയോ കൊടുത്ത്, ഇതുപോലൊരു നോവൽ അവന് കൊണ്ടാ.
എനിക്ക് ആ ഒരു റെസ്പെക്ട് ചേച്ചിയോടും എനിക്കുണ്ട്. കാരണം ഞാൻ ഇതിനു മുന്നേ ആരുടെങ്കിലും അതുപോലെ ഇതുപോലെ ഒരാളോട് പോയിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷെ നേരത്തെ എനിക്ക് ഡിവോഴ്സ് കിട്ടിയേനെ. അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അന്ന് തേർട്ടീൻത്തിന് ഇവർ വന്നിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. അപ്പൊ ചേച്ചിയുടെ സ്റ്റൈല് നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം, ഭയങ്കര ആം, എന്താ പറയാ, ചേച്ചിക്ക് അത് ചേച്ചിയുടെ ലൈഫിൽ സംഭവിച്ച പോലൊരു കാര്യം പോലെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് അതിൽ ഇമോഷൻസ് ഒക്കെ ഉണ്ടായിട്ട് കുറെ ചേച്ചി അതിൽ തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോട്ടെ, അത് ചേച്ചിക്ക് കാര്യം മനസ്സിലാകാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു ഈ ഒരു ഫോണാണ് യൂസ് ചെയ്യുന്നത് കുറച്ച് കുറെ മാസമായിട്ട്. കാരണം എൻ്റെ ഉണ്ടായിരുന്ന സാംസങ്ങിന്റെ ഫോൺ നിലത്ത് വീണിട്ട് കംപ്ലീറ്റ്ലി സ്ക്രാച്ചസ് ആണ്. അപ്പൊ മോന്റെ കയ്യിൽ നിന്ന് താഴെ പോയതാണത്. അപ്പൊ അത് കംപ്ലീറ്റ് സ്ക്രാച്ചസ് ആയതുകൊണ്ട് എനിക്ക് ടച്ച് ഇടയ്ക്കിടയ്ക്ക് വർക്ക് ആവുള്ളൂ. ഇത് മാത്രമല്ല കോൾ
ഷഫീന ചേച്ചിക്കുള്ള മറുപടിയിലെ ഏറ്റവും ചെറിയൊരു പോർഷനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ചേച്ചിയുടെ ചാനലിൽ കയറി നോക്കുമ്പോൾ എല്ലാം മനസ്സിലാവും ആൾക്കാർക്ക്. അത് അന്ന് ഈ പറയുന്ന ചിഞ്ചുവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഈ ഷഫീന ബീബി തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ. ഓക്കെ, എന്നിട്ട് അന്നത്തെ ചാറ്റിൻ്റെയാണ് ചേച്ചി വെച്ചത്. അത് കഴിഞ്ഞിട്ട് ചേ- ഷഫീന ചേച്ചി ഡി ജെ കുട്ടൻ്റെ ഒരു വോയിസ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വോയിസ് നിങ്ങൾ കേട്ടല്ലോ. അതായത് ആ, ചേച്ചി ലൈവിൽ വന്ന് അവളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ നെഗറ്റീവ് ആവുന്നത് ഞാനാണ്, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ വിളിച്ചതെന്ന് ഡി ജെ കുട്ടൻ ചേച്ചിയോട് പറയുന്നതിൻ്റെയൊക്കെ ഒക്കെ അന്നൊക്കെ ഈ പറയുന്ന ചേച്ചിയുടെ കൂടെ നിന്ന ആൾ പെട്ടെന്ന് അങ്ങ് മാറി. ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ആ ഇൻ്റർവ്യൂവിന് ഒരു മാസം മുമ്പാണ് ഈ പറയുന്ന വിവി ഹിയറിൻ്റെ അടുത്ത് നിന്ന് ഒരു വീഡിയോയും കാര്യങ്ങളും വരുന്നത്, ഈ പറഞ്ഞ ഡി ജെ കുട്ടൻ്റെ വോയിസും വരുന്നത്. എൻ്റെ പൊന്ന് ചേച്ചി, ഷഫീന ചേച്ചി, ഞാനൊരു കാര്യം പറയും, കഥ അറിയാതെ ആട്ടം കണ്ടത്. ആ ഒരു റിയാക്ഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അന്ന് നിങ്ങൾ അന്ന് ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് ഇവരുടെ സത്യാവസ്ഥ അവർ കണ്ടേ അതുപോലെ അവരുടെ ചാനലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വിളിച്ച് പറയുമ്പോൾ ഇപ്പം അവൻ ഉണ്ടാക്കി വെച്ചാൽ ഉള്ള ഇമേജ് ആ പടം ഒരു പത്ത് ഗ്രാ ഇതേ ഉള്ളൂ, അതും കൂടെ കൊണ്ട് കളഞ്ഞെന്ന് ഞാൻ പറയാം. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇപ്പൊ വന്നിട്ട് ഈ- ഇയാളുടെ ഒരു ബ്രേക്കപ്പ് വീഡിയോ, ബ്രേക്കപ്പ് അതായത് ഈ പറയുന്ന ഇപ്പൊ കല്യാണം കഴിച്ച ആ, ബഡായി പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സീരിയൽ നടിയുടെ പേര് സഹിതം അവർ വിളിച്ച് പറയുന്നുണ്ട്. ഏഹ് ഒരു സീരിയൽ നടിയാന്ന് പറയുന്നുണ്ട്. അവരുടെ ബ്രേക്കപ്പ് അന്ന് ആഘോഷിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. ആ സമയത്ത് ഡിവോഴ്സ് പോലും ആയിട്ടില്ല. ഉം. പല പല പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ എന്തുവാണ്, ഇത് ഏത് യൂണിവേഴ്സാന്ന് പോലും എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വേറൊരു പൂനെയിലെ ഒരു പെണ്ണിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അതിന്റെ ആ പെൺകുട്ടിയുടെ കരച്ചിലിന്റെ വോയിസും കാര്യങ്ങളൊക്കെ വെക്കുന്നു. ഓക്കെ, എന്നാലും ആ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. ബ്രേക്കപ്പ് ബ്രേക്കപ്പ് ആനിവേഴ്സറി ആണെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
Front camera എവിടെ? Yeah guys, look at this. Look at this, look at this. Happy breakup.
Breakup anniversary.
Look who's here. Family ഉണ്ട്. ബ്രേക്കപ്പ് ആയിട്ട് ഒരു വർഷം തികയാണ്. One year guys, one year, one year, one year. നന്ദിയുണ്ട് നിന്നോട്.
Thank you so much for going away from my life.
അപ്പൊ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഷോയ്ക്കകത്തൊരു കാര്യം പറയുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു റിലേഷനിലാന്നുള്ള രീതി പറയുന്നുണ്ടായിരുന്നു. അത് അന്നത്തെ ലൈവ് കാണുന്നവർക്ക് അറിയാമായിരുന്നു. രാത്രിയിലാണെന്ന് തോന്നുന്നു. പൂജ എന്ന് പറയുന്ന പൂജ കൃഷ്ണ ഉണ്ടല്ലോ നമ്മുടെ ബിഗ് ബോസിലെ, ഏഹ് അവരുമായിട്ട് സംസാരിക്കുന്നതാണെന്ന് തോന്നുന്നു. അതായത് ബിഗ് ബോസ് വീടിനകത്ത് അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണെന്ന് തോന്നുന്നു, ആ പെണ്ണിന്റെ ആണെന്ന് തോന്നുന്നു ഇപ്പം ഈ പറയുന്ന ചിഞ്ചു പറയുന്നത്. ഞാൻ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ചുതരാം. ആ പെണ്ണിന്റെ വോയിസും കാര്യങ്ങളൊക്കെ വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അതുപോലെ പുള്ളിയുടെ എക്സ് ഒരു പൂനെയിലെ ഒരു ഗേൾ ഉണ്ടായിരുന്നു. അതും അതിലേക്ക് ഞാൻ വരും. കാരണം എന്നെക്കൊണ്ട് എന്തായാലും പറയിപ്പിച്ച സ്ഥിതിക്ക് ഞാൻ അതും പറയണം. കാരണം ഇല്ലെങ്കിൽ ചിലപ്പം എനിക്ക് ഇനി ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഒറ്റ വീഡിയോ ഇനി അവസാനമായിട്ട് ചെയ്യുന്നതാണ്. പൂനെയിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ ദേ ഇവരുടെ കല്യാണത്തിനിടയ്ക്ക് വന്ന് ഇഷ്യൂസ് ഉണ്ടാക്കണം, അതൊന്നുമല്ല. ഇപ്പം കൂടെയുള്ള വൈഫിന് ഇതറിയുന്നതാണ്. അപ്പം ഞങ്ങൾ സംസാരിച്ചപ്പം അതിനെ പറ്റിയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്യണത്. അല്ലാതെ ഇനിയിപ്പം ഈ ഒരു പോർഷൻ കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് ഇതാ അതേ സിബിൻ്റെ വൈഫ് വന്നിട്ട് സിബിൻ്റെ ഇപ്പം വരാനിരിക്കുന്ന കല്യാണം മുടക്കി അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു, ദൈവത്തെ ഓർത്ത് ഇതൊന്നും പറയരുത്, അതൊന്നുമല്ല. ഇപ്പോൾ ഉള്ള വൈഫിനറിയാം. അപ്പം ഈ ഒരു കുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് ഇപ്പം എൻ്റെ കയ്യിൽ മാത്രമല്ല ഒരുപാട് പേരുടെ കയ്യിൽ, ഇപ്പം യൂട്യൂബേഴ്സിൻ്റെ ആയാലും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അതായത് അതിൽ ആ കുട്ടി വളരെ വിഷമിച്ച് കരയുന്നു, അത് ഏങ്ങി ഏങ്ങി കരയുവാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ എനിക്ക് കൂടുതൽ പറയാൻ താല്പര്യമില്ല, കാരണം
അത് അവൻ എന്നെ ചതിക്കാനുള്ള മൈൻഡായിരുന്നു ചേച്ചി. പട്ടുപാട് ചേട്ടാ, എല്ലാരും ഇന്നിപ്പോ ഇന്നിപ്പോ അമ്മ പറഞ്ഞപ്പോഴാണ് എല്ലാരും ആക്ച്വലി ഷൂട്ടിന്റെ സ്ഥലത്ത് എല്ലാരും പറഞ്ഞിരുന്നു ഇങ്ങനെ സിബിൻ ആര്യ കല്യാണം കഴിക്കാൻ വന്നിട്ട് ഇവൻ അവിടെ വന്നിട്ട് ഏതോ ലൊക്കേഷനിൽ ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യ കല്യാണം കഴിക്കണം. അങ്ങനെ ഇതൊരു ന്യൂസ് ആയി അവരുടെ ഇടയിൽ. അമ്മ അത് അറിഞ്ഞിട്ട് അമ്മ അത് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് വിഷമാവോ, ഞാൻ എന്ത് ചിന്തിക്കും ആലോചിച്ചിട്ട് അമ്മ പറഞ്ഞത് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അവര് കല്യാണം കഴിക്കാനൊക്കെ എന്നോട് ഇപ്പൊ പറഞ്ഞു ചേച്ചി. ഞാൻ ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും ചേച്ചി, ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും, ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും. സത്യമായിട്ടും എന്നെ പറ്റി ചേച്ചി.
നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരു റിലേഷൻ ആകുമ്പോഴത്തേക്കും അതെങ്ങനെ എത്രത്തോളം ഡീപ്പായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ആ കുട്ടി എന്താ പറയുക അനുഭവിച്ചിട്ടുള്ളതെല്ലാം ആ കുട്ടി വളരെ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാനിടയായി. അപ്പോൾ അത്
ഇപ്പോഴത്തെ ജനറേഷനിൽ എനിക്ക് തോന്നുന്നു എക്സും വൈയും ഇസഡും ഒക്കെ ഉള്ള കാലമാണ്. അങ്ങനെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒത്തിരി പേര് കാണും. പക്ഷേ എനിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊക്കെ കുറച്ച് ഡൈജസ്റ്റ് ചെയ്യാൻ പാടുണ്ട്. കാരണം ആഫ്റ്റർ ഓൾ പുള്ളി ഒരു കാലത്ത് എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഞാൻ അറിയുമ്പോൾ അത് എത്രത്തോളം എന്നിലുണ്ടാ
ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്, അതും അവരെ മോശമാക്കി. ഇപ്പൊ കഥ എവിടെ ചെന്ന് അവസാനിക്കുന്നേ? ഇപ്പൊ ദേ കിടക്കുന്നത് ബ്രേക്കപ്പ് എൻ്റെ ആനിവേഴ്സറി നടത്തി കണ്ടേക്കുന്നു. പിന്നെ അത് മാത്രമല്ല, വേറൊരു പെൺകുട്ടിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ആ പെണ്ണ് കരയുന്നതും. ഓക്കെ, ഇത് എനിക്ക് സത്യം പറഞ്ഞ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ എന്നിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതൊക്കെ എങ്ങനെ? ഓക്കെ, എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാലേ ഈ സഹതാപം തോന്നുന്ന ആരോടാണെന്നറിയോ? സഹതാപം എന്നല്ല പറയണ്ടത്, ഞാൻ ഒരാളെ ആലോചിച്ച് പോയതാണ്. ജാസ്മിൻ ജാഫറിനെ അറിയാമോ എല്ലാവർക്കും? ജാസ്മിൻ ജാഫർ. ഞാൻ ഇപ്പം ആ ഒരു കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എന്ത് യോഗ്യതയുള്ളത് ജാസ്മിനെ പുറത്തിറക്കി ഇത്രയ്ക്ക് നെഗറ്റീവ് ആക്കാൻ വേണ്ടി? ഇതിനൊക്കെ എന്ത് യോഗ്യത ഉണ്ടായിരുന്നു? ഏ ഈ പറഞ്ഞ വ്യക്തിക്കാണെങ്കിലും വ്യക്തിയുടെ കൂടെയുള്ള ആളിനാണെങ്കിൽ പോലും എന്ത് യോഗ്യതയുണ്ട്? ഞാൻ ഞാനൊന്നും പറയുന്നില്ല സത്യം പറഞ്ഞാലും. ഓക്കെ, എന്തായാലും ചിഞ്ചു ചേച്ചിയുടെ ഇത് സത്യം പറഞ്ഞാൽ ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇത് ചെയ്യുന്നുള്ളൂ. ഫുള്ള് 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 അവരുടെ ചാനലുണ്ട്. ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തിക്കോ. എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കുക ആദ്യം. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.